രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
പരമാത്മജ്ഞാനം ഗുരു തുടർന്ന് ശിഷ്യനെ കേൾപ്പിക്കുന്നു. അതാണ് ബ്രഹ്മജ്ഞാനം. അത് നേടിക്കഴിഞ്ഞാൽ എല്ലാം അറിയപ്പെട്ടതായി തീരും. അങ്ങനെയുള്ള പരമാത്മജ്ഞാനത്തിനുടമ. അതുകൊണ്ട് പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിന് ഉള്ളംകൈയിലെ നെല്ലിക്ക പോലെ അങ്ങേയറ്റം പ്രകാശപൂർണം. അങ്ങനെയുള്ള ജ്ഞാനത്തിന്റെ സമ്പത്തോടുകൂടിയവൻ. പിന്നെയോ ശുചി, സ്വഭാവ ശുദ്ധിയോടുകൂടിയവൻ, ചിന്തകളുടെയും വികാരങ്ങളുടെയും പരിപൂർണമായ ശുദ്ധി. വശ്യഃ, കർമ്മേന്ദ്രിയങ്ങളെയെല്ലാം തന്റെ നിയന്ത്രണത്തിന് കീഴിൽ നിർത്തിയിരിക്കുന്നവൻ. അതേപോലെ തന്നെ സമാധിമാൻ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നുള്ളതായ ജ്ഞാനേന്ദ്രിയങ്ങൾ, അതിനെയെല്ലാം പരിപൂർണമായിട്ടും തന്റെ ആജ്ഞയ്ക്ക് കീഴിൽ നിർത്തിയിരിക്കുന്നയാള്. ഇതൊക്കെയാണ് ശ്രീരാമൻ. രാമായണത്തിലെ ഓരോരോ സന്ദർഭങ്ങളും നാം എടുത്ത് നോക്കുമ്പോഴേക്കും രാമന്റെ ഈ ഗുണഗണങ്ങൾ നേരിട്ട് കാണാം. പിന്നെയോ അദ്ദേഹം എങ്ങനെയാണ്? പ്രജാപതി സമശ്രീമാൻ ധാതാ രിപുനിഷൂദന. നാരദൻ വാൽമീകിയോട് പറയാണ്, പ്രജാപതിയെപ്പോലെ ഐശ്വര്യവാനാണ് രാമൻ. പ്രജാപതി ബ്രഹ്മാവിന്റെ സന്താനങ്ങളാണ്. ഈ പ്രപഞ്ച സൃഷ്ടിയുടെ കാര്യത്തിലെ ബ്രഹ്മാവിനെ സഹായിക്കാൻ ബ്രഹ്മാവിനാൽ നിയുക്തരായവരാണ് പ്രജാപതിമാര്. ആ പ്രജാപതിമാരിൽ സർവ ഐശ്വര്യങ്ങളും ഒന്നായി നിൽക്കുന്നു. അതേപോലെ അതിന് തുല്യമായ ഐശ്വര്യത്തോടു കൂടിയവൻ, അതാണ് പ്രജാപതി തുല്യനായ ശ്രീമാൻ. പിന്നെയോ ധാതാ, ലോകത്തെ മുഴുവൻ രക്ഷിക്കുന്നവൻ, സകല വിപത്തുകളെയും ആട്ടിയോടിച്ച് ലോകത്തെ രക്ഷിക്കുന്നവൻ. രിപുനിഷൂദന, ശത്രുക്കളെയെല്ലാം സംഹരിക്കുന്നവൻ. ഭൗതിക തലത്തില് ഈ ലോകത്തുള്ള ജീവരാശിയെ അതിക്രമിക്കാൻ ചെല്ലുന്ന ശത്രുക്കളെ അത് മൃഗങ്ങളുടെയോ പക്ഷികളുടെയോ മനുഷ്യരുടെയോ രൂപത്തിലായാലും പ്രകൃതി വിക്ഷോഭങ്ങളുടെ രൂപത്തിലായാലും എല്ലാം ശത്രു തന്നെ. അതിനെയെല്ലാം പരിപൂർണമായിട്ടും തകർക്കുന്നവൻ. അങ്ങനെ സമസ്ത ജീവരാശിയെയും ജീവനില്ലാത്ത പദാർത്ഥങ്ങളെയും രക്ഷിക്കുന്നവൻ. പിന്നെയോ ഈ രിപ്പുവിനെ സംഹരിക്കൽ അങ്ങ് ആന്തരിക തലത്തിലേക്ക് ചെല്ലുന്നു. നമ്മുടെ ഉള്ളിലുള്ളതായ വാസനകൾ, അതാണ് തമോമയവും രജോമയവുമായ വാസനകൾ, അതാണ് നമ്മുടെ ശത്രു. ആ ശത്രുവിനെ സംഹരിക്കുന്നവൻ. അതാണ് വെളിയിലുള്ള ശത്രുവിനെ മാത്രമല്ല, വെളിയിലുള്ള ശത്രു നിസ്സാരം, ഉള്ളിലുള്ള ശത്രുവാണ് ഏറ്റവും വലിയ കുഴപ്പക്കാരൻ. അങ്ങനെ ഉള്ളിലുള്ള ശത്രുവിനെയും സംഹരിച്ചിട്ട് മനസ്സിനെ വിശുദ്ധമാക്കി ആത്മജ്ഞാനത്തിൽ ഉറപ്പിക്കുന്നവൻ എന്ന രിപു നിഷൂദന ശബ്ദത്തിനർത്ഥം. പിന്നെയോ രക്ഷിതാ ജീവലോകസ്യ, ഈ ശ്രീരാമചന്ദ്രൻ ശത്രുക്കളെല്ലാം നശിപ്പിക്കുന്നവനാണ് എന്ന് മാത്രമല്ല, അത് ലങ്കയിലെ പടക്കളത്തിൽ നമ്മൾ കാണും, ജനസ്ഥാനത്ത് നമ്മൾ കാണും. എങ്ങനെയാ രാമചന്ദ്രന്റെ ജീവിതത്തിൽ അനേക സന്ദർഭങ്ങളിലായിട്ട് നമ്മൾ കാണും. അങ്ങനെയുള്ള രാമൻ ഈ ലോകത്തിലുള്ള മുഴുവൻ ജീവരാശിയെയും രക്ഷിക്കുന്നവനാണ്. തന്റെ ആളുകളെ മാത്രം രക്ഷിക്കുന്നവനല്ല രാമൻ. തന്റെ ആളുകളെന്നും അന്യരെന്നും ശത്രുവെന്നും അന്യന്റെ ആളുകളെന്നും ഉള്ളതായ ഭേദചിന്തകൾ രാമനില്ല. ഈ പ്രപഞ്ചം മുഴുവൻ ഞാൻ തന്നെ. അതുകൊണ്ട് രാമൻ എല്ലാവരെയും അവരുടെ ദുഃഖങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നിട്ടും ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം രക്ഷിക്കുന്നു. അതാണ് രക്ഷിത ജീവലോകസ്യ. ജീവലോകത്തെ മുഴുവൻ രക്ഷിക്കുന്നവൻ, ഒരു ഭേദവുമില്ല. അങ്ങനെ ആയിരിക്കണം ചക്രവർത്തി, അങ്ങനെ ആയിരിക്കണം ഈ ലോകത്തിൽ വാഴുന്ന ഏതൊരു രാജാവും ഭരണാധിപനും. ധർമ്മസ്യ പരിരക്ഷിത, ധർമ്മത്തെ രക്ഷിക്കുന്നവൻ. ധർമ്മം എന്താണെന്ന് നേരത്തെ പല പ്രകാരത്തിൽ നമ്മൾ ചർച്ച ചെയ്തു. അതിന്റെ പൂർണ്ണരൂപത്തിൽ പരമാത്മാവ് തന്നെ ധർമ്മം. ആ പരമാത്മാവ് അഹിംസയുടെ രൂപത്തിൽ, സത്യത്തിന്റെ രൂപത്തിൽ, അതേപോലെ തന്നെ ആനൃശംസത്തിന്റെ രൂപത്തിൽ, കാരുണ്യത്തിന്റെ രൂപത്തിൽ, നീതിയുടെ രൂപത്തിൽ, ന്യായത്തിന്റെ രൂപത്തിൽ, ഈ പ്രപഞ്ചത്തില് സ്നേഹത്തിന്റെ രൂപത്തിൽ പ്രവർത്തിക്കുന്നു. അതിനെ മുഴുവൻ രക്ഷിക്കുന്നവൻ. അങ്ങനെ പ്രപഞ്ചത്തിലെ ആവിഷ്കൃതമായിരിക്കുന്ന ഉദാത്ത ചിന്തകളുടെയും ഉദാത്ത വികാരങ്ങളുടെയും ഉദാത്തമായ പ്രവൃത്തികളുടെയും രക്ഷിതാവ്, അതാണ് ധർമ്മത്തിന്റെ രക്ഷിതാവാണ് രാമൻ. ഇനിയോ രക്ഷിതാ സ്വസ്യധർമ്മസ്യ, താൻ ചെയ്യേണ്ടതായ ധർമ്മത്തെ രക്ഷിക്കുന്നവൻ.
ലോകത്തെ മുഴുവൻ രക്ഷിക്കും, പ്രപഞ്ചത്തെ മുഴുവൻ നിലനിർത്തുന്ന പരമധർമ്മത്തെയും രക്ഷിക്കും എന്ന് മാത്രമല്ല, തന്റെ ധർമ്മത്തെയും ഒരു വിട്ടുവീഴ്ചയും കൂടാതെ രക്ഷിക്കും. പുത്രന്റെ ധർമ്മം രാമൻ രക്ഷിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? പുത്രന്റെ ധർമ്മം അച്ഛനെ സത്യപ്രതിജ്ഞനാക്കുക എന്നുള്ളതാണ്. അച്ഛനമ്മമാരെ കാണപ്പെട്ട ദൈവമാണ്. മാതാപിതാ ഗുരു ദൈവം എന്ന് നമ്മുടെ മുത്തശ്ശിമാരും കാരണവന്മാരും എത്ര തവണയോ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. മാതൃദേവോഭവ, പിതൃദേവോഭവ, ആചാര്യ ദേവോഭവ, അതിഥി ദേവോഭവ. തൈത്തീരിയ ഉപനിഷത്ത് വേദാഭ്യസനമെല്ലാം കഴിഞ്ഞ് അതേപോലെ ഉപനിഷത്തുകളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് സമാവർത്തനം നടത്തി വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ജ്ഞാനിയായി മാറിയിരിക്കുന്നു. നൽകുന്ന ഉപദേശം ഇതാണ്. അതിലെ ശിക്ഷാവലിയില് അമ്മ ദേവതയാണ്, അച്ഛൻ ദേവതയാണ്. അമ്മയെ ദേവതയായി കാണണം, ആ പ്രകാരത്തിൽ ആദരിക്കണം. അമ്മ ദേവതയാണ്, പ്രപഞ്ചമാതാവാണ് നമ്മുടെ അമ്മയായിട്ട് നമുക്ക് ജന്മം നൽകിയിരിക്കുന്നത്, അല്ലാതെ വേറെ ആരുമല്ല. അച്ഛനും ദേവനാണ്, ഗുരുനാഥനും ദേവനാണ്, അതിഥിയും ദേവനാണ്. അപ്പോൾ എങ്ങനെ അവരോടെല്ലാം പെരുമാറണം എന്ന്, അവരെല്ലാം ദേവന്മാരാണ് എന്ന് നമ്മളോട് പറയുമ്പോൾ തന്നെ വ്യക്തം. അതാണ് പുത്രന്റെ ധർമ്മം, അതേപോലെ ശിഷ്യന്റെ ധർമ്മം, അതേപോലെ ഗൃഹസ്ഥന്റെയും ധർമ്മം. ഈ തലങ്ങളിലെല്ലാം രാമൻ ജീവിച്ചല്ലോ. അങ്ങനെ ആ തലങ്ങളിലെല്ലാം താൻ ചെയ്യേണ്ടതായ ധർമ്മത്തെ ഒരു വിട്ടുവീഴ്ചയും കൂടാതെ പരിപാലിക്കുന്നവൻ, പുത്രധർമ്മം പരിപാലിക്കാൻ വേണ്ടിയിട്ട് തനിക്ക് അവകാശപ്പെട്ടതായ രാജ്യം, കിരീടം, സിംഹാസനം, അത് തനിക്ക് തരാൻ പോകുന്നതിന് തൊട്ടു മുമ്പുള്ള മുഹൂർത്തത്തിൽ, നേരം പുലരുമ്പോഴേക്കും യുവരാജ്യാഭിഷേകം, അതിന് തൊട്ടു മുമ്പുള്ള മുഹൂർത്തത്തിൽ വലിച്ചെറിഞ്ഞ് മൺകട്ട പോലെ വലിച്ചെറിഞ്ഞ് കാട്ടിലേക്ക് പോകുന്ന രാമൻ എന്തിന്? അച്ഛനെ സത്യപ്രതിജ്ഞനാക്കാൻ. അതാണ് രാമന്റെ ധർമ്മ രക്ഷണത്തിലുള്ളതായ താല്പര്യം. 14 വർഷം ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ ഒന്നും രാമൻ പ്രവേശിച്ചിട്ടില്ല. 14 വർഷം തികഞ്ഞപ്പോൾ അയോധ്യയിൽ പ്രവേശിച്ചു. ആരോടൊപ്പം? ഭരതശത്രുഘ്നാദികളോടും ലക്ഷ്മണനോടും സീതയോടും ഗുരുജനങ്ങളോടും അമ്മമാരോടും ഒപ്പം. അങ്ങനെയുള്ളൂ. കിഷ്കിന്ധാപുരിയിൽ രാമൻ പോയില്ല. ബാലിയെ സംഹരിച്ച് കിഷ്കിന്ധയെ രാമൻ നേടി. ആ കിഷ്കിന്ധ അതിന്റെ അവകാശിയായിരിക്കുന്ന സുഗ്രീവന് നൽകി. സുഗ്രീവന് പട്ടാഭിഷേകം കഴിച്ചു. എങ്ങനെ? ലക്ഷ്മണനെ പറഞ്ഞയച്ച് പട്ടാഭിഷേകം നടത്തിച്ചു.
വിഭീഷണൻ ശരണം പ്രാപിച്ചപ്പോഴോ സമുദ്രതീരത്ത് വന്ന് യുദ്ധകാണ്ഡത്തിന്റെ തുടക്കം. രാമൻ ഉടനെ തന്നെ എല്ലാവരോടും പറഞ്ഞു, എന്നെ കനിവോട് കണ്ടതിന്റെ ഫലം ഇന്നു തന്നെ വരുത്തേണം. അതിന് നീ ലങ്കാധിപനിവൻ എന്ന അഭിഷേകവും ശങ്കാവിഹീനവും ലങ്കാധിപനിവൻ എന്ന അഭിഷേകം ശങ്കാവിഹീനമായിട്ട് ഉടൻ തന്നെ ചെയ്യൂ എന്ന് രാമന്റെ നിർദ്ദേശം. അങ്ങനെ ആ സമുദ്രതീരത്ത് വെച്ച് വിഭീഷണനെ ലങ്കാധിപനായിട്ട് രാമന്റെ നിർദ്ദേശത്താൽ ലക്ഷ്മണകുമാരൻ സുഗ്രീവാദികളുടെ മുഴുവൻ സഹകരണത്തോടുകൂടി നിർവഹിക്കുന്നു. അത് കഴിഞ്ഞ് ലങ്ക രാമൻ ജയിച്ചതിന് ശേഷം അവിടെ ലങ്കാപുരിയിൽ വെച്ച് സുഗ്രീവന് ആ ലങ്കയുടെ ആധിപത്യത്തിന്റെ ചിഹ്നമായിരിക്കുന്ന ആ സിംഹാസനത്തിലിരുത്തി അഭിഷേകം നടത്തി. രാമൻ ലങ്കയിൽ പ്രവേശിച്ചില്ല. കാരണം അച്ഛന്റെ സത്യം പരിപാലിക്കണം. 14 വർഷം കാനനവാസം. ലക്ഷ്മണനെയും മുഴുവൻ വാനരന്മാരെയും അയച്ചു വിഭീഷണന്റെ പട്ടാഭിഷേകം നടത്താൻ. അങ്ങനെ താൻ ചെയ്യേണ്ടതായ ധർമ്മം ഒരു വിട്ടുവീഴ്ചയും കൂടാതെ നിർവഹിക്കുന്നവനായ രാമൻ അതില് യാതൊരു ന്യായവും പറഞ്ഞ് വെള്ളം ചേർക്കാനായിട്ട് രാമൻ ഒരിക്കലും തയ്യാറായില്ല, തയ്യാറാവുകയുമില്ല. അതാണ് രക്ഷിത സ്വസ്യധർമ്മസ്യ. ഇങ്ങനെ രാമന്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും നോക്കുക, തന്റെ ധർമ്മത്തെ രാമൻ എത്ര ശ്രദ്ധയോടുകൂടിയിട്ടാണ് സംരക്ഷിച്ചത് എന്ന്. അതേപോലെ സ്വജനസ്യ ച രക്ഷിത, സ്വജനങ്ങളെ എല്ലാം രക്ഷിക്കുന്നവൻ. ഈ പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിന് കുടുംബമാണ്. പ്രപഞ്ചത്തിലുള്ളവരെല്ലാം സ്വജനങ്ങൾ തന്നെയാണ്. ലോകത്തിന്റെ കണ്ണില് ഇന്ന ഇന്ന ആളുകളെല്ലാം രാമന്റെ സുജനമാണ് എന്ന് ഓരോരുത്തർക്കും തോന്നും. രാമനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഭേദവുമില്ല. അങ്ങനെ എല്ലാ ആളുകളെയും യാതൊരു വ്യത്യാസവും കൂടാതെ രക്ഷിക്കുന്നവൻ. പിന്നെയോ വേദവേദാംഗ തത്വജ്ഞോ, വേദം മുഴുവൻ പഠിച്ചവനാണ്, അതിന്റെ തത്വം മുഴുവൻ ഗ്രഹിച്ചവനാണ്. വേദാംഗങ്ങൾ, ശിക്ഷാകൽപ്പം, നിരുക്തം, വ്യാകരണം, ഛന്ദസ്, ജ്യോതിഷം, അതിന്റെയും തത്വം ഭംഗിയായി പഠിച്ചവൻ. വേദാംഗങ്ങളോടൊപ്പമാണ് വേദം പഠിക്കേണ്ടതെങ്കിൽ വേദപഠനം പൂർണ്ണമായി തീരൂ. ഇതെല്ലാം അദ്ദേഹം പഠിച്ചു. ആരിൽ നിന്ന്? വസിഷ്ഠനിൽ നിന്ന്. ആരാ വസിഷ്ഠൻ? പരമാത്മാവിന്റെ പുത്രൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ പുത്രൻ വസിഷ്ഠൻ. ആരാ പരമാത്മാവ്? ഇതാ ഈ ശ്രീരാമചന്ദ്രൻ തന്നെ. പരമാത്മാവ് ഭൂമിയിലെ രാമനായി അവതരിച്ചിരിക്കുന്നു.